കടലോളം സ്നേഹമുള്ള ഓർമ്മക്കൂട്ടിലേക്ക് കൂട്ടായി പ്ലസ് ടുവിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നാളെ നടക്കും. കൂട്ടായി MMM HSS 2000-2002 +2 batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം ബിയാനോ 2K24 ശനിയാഴ്ച നടക്കും. പടിഞ്ഞാറക്കര അഴിമുഖത്തെ സീസോൺ റിസോർട്ടിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പരിപാടി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച പരിപാടിയാണ് ശനിയാഴ്ച നടക്കുന്നത്. ആർഭാടങ്ങൾ കുറച്ചാണ് സംഗമം നടക്കുന്നത്. പരിപാടി സ്ഥലത്ത് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണവും നടക്കും. ഉദ്ഘാടന സമ്മേളനം, ഗുരു ആദരം, മാജിക് ഷോ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് എന്നിവയാണ് മറ്റു പരിപാടികൾ. ബിയാനോ പരിപാടിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ അവധിക്കാലത്ത് തിരൂർ നൂർ ലേക്കിൽ കുഞ്ഞുചോറും കൂട്ടാനും സമ്മർ ക്യാമ്പ് സംഘടന നടത്തിയിരുന്നു. പഠനം കഴിഞ്ഞ് 22 വർഷത്തിന് ശേഷമുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരിക്കുകയാണ് അന്നത്തെ കൂട്ടായി പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾ.